സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ തർക്കത്തെ തുടർന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ വിഷയത്തോടനുബന്ധിച്ച് ആടുമോഷണത്തിന് ഇറങ്ങിയ ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ പാസ്റ്റർ ജോബി ഹാൽവിന്റെ വീഡിയോയ്ക്ക് ഒരു മറുപടി പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. അദ്ദേഹം ആദ്യമേ തന്നെ നാമധേയ സഭകൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സഭകളിലുമുള്ള ഒരു പ്രശ്നമായി ഈ വിഷയത്തെ അവതരിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് എന്താണ് വിഷയമെന്ന് അറിയില്ലെന്ന് തോന്നുന്നു. വിശുദ്ധ കുർബാന തിരിഞ്ഞു ചൊല്ലണോ അതോ ജനാഭിമുഖമായി ചൊല്ലണോ എന്നുള്ള വിഷയത്തെക്കുറിച്ച് അദ്ദേഹം അഡ്രസ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് ആടുകളെ ഉപദേശിക്കുക എന്ന രീതിയിൽ ആടുമോഷണത്തിന് ഇറങ്ങിയിരിക്കുക. അപ്പോൾ എന്താണ് ഈ വിഷയമെന്ന് അദ്ദേഹത്തോട് ഉപദേശിക്കാമെന്നോട് കരുതി. കാരണം ഈ നാമധേയ സഭകൾക്കെല്ലാം ഈ പ്രശ്നമുള്ളതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ കത്തോലിക്ക സഭയിലെ ഒരു റീത്തായ സീറോ മലബാർ സഭയിലെ മുപ്പത്തഞ്ച് രൂപതകളിൽ ഒരു രൂപത മാത്രം മറ്റു രൂപതകൾ ചെയ്യുന്നത് പോലെ അല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ വിഷയം. അതല്ലാതെ എല്ലാ സഭകൾക്കുമുള്ള ഒരു പ്രശ്നമൊന്നുമല്ല വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈ തർക്കം. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളൊരു വിഷയം മാത്രമാണിത്. ഇത് അദ്ദേഹത്തിന് അറിയാൻ പാടില്ല എന്ന് തോന്നുന്നു. ഇനി അദ്ദേഹം ഇതിനെക്കുറിച്ച് വിഷമിക്കുന്നൊരു വിഷമമുണ്ട്. എന്താണെന്നറിയാമോ? അഡ്വക്കേറ്റ് ജയശങ്കർ ഈ വിഷയത്തെ അവതരിപ്പിച്ചപ്പോൾ യുവജനങ്ങൾ മുഴുവൻ ഇപ്പോൾ സഭ വിട്ടുപോയെന്നും യൂറോപ്പിൽ സഭ ഇല്ലാതെയായെന്നും അമ്പത് വർഷം കഴിഞ്ഞാൽ കത്തോലിക്ക സഭയിലെ പള്ളികളിൽ യുവജനങ്ങൾ ഉണ്ടാവുകയില്ല, പ്രായമായവർ മാത്രമാണ് ഇപ്പോൾ വിശുദ്ധ കുർബാനയെ കുറിച്ച് ദുഃഖിക്കുന്നത് എന്നൊക്കെ അവതരിപ്പിച്ചു അത്രേ. എന്നിട്ട് അതിനൊരു കാരണം കണ്ടെത്തുകയാണ് അദ്ദേഹം. അത് ഇപ്രകാരമാണ്: ജീവനില്ലാത്ത സഭകളാണ് ഇന്നുള്ള നാമധേയ സഭകൾ, സീറോ മലബാർ സഭയൊക്കെ പരിശുദ്ധാത്മാവില്ലാത്ത സഭയാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. അതുകൊണ്ട് യുവജനങ്ങൾ കൂട്ടത്തോടെ സഭ വിട്ട് ജീവനുള്ള സഭയായ പെന്തക്കോസ്തിലേക്ക് കൈ കയ്യേറി വരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് കടന്നു വരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വ്യാഖ്യാനം. വ്യാമോഹം കൊള്ളാം, ആഗ്രഹവും കൊള്ളാം, പക്ഷെ ഒരു സംശയം, ഏത് പെന്തക്കോസ്ത് സഭയിലേക്കാണ് പോകേണ്ടത് ഈ യുവജനങ്ങൾ? ജീവനുള്ള പെന്തക്കോസ്ത് സഭ ഏതാണ്? കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ലോകത്ത് പത്ത് മുപ്പതിനായിരം പെന്തക്കോസ്ത് സഭകളുണ്ട്. കേരളത്തിൽ തന്നെ ഒരു പാസ്റ്റർ അംഗീകരിക്കാത്ത മറ്റൊരു പാസ്റ്റർ വന്നു കഴിഞ്ഞാൽ അവരും സ്വന്തമായി സഭയുണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ജീവനുള്ളത്, ഏതാണ് ഏതാണ് ജീവനില്ലാത്തതെന്ന് ഇതിനാൽ തന്നെ വ്യക്തമല്ലേ?
മാർത്തോമ നസ്രാണികളുടെ പാരമ്പര്യം വെച്ചിട്ട് ഇതുവരെയുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സീറോ മലബാർ സഭയെ ഒരുമിച്ച് വിഘടിക്കാതെ ഒരുമിച്ച് കൂട്ടുവാൻ തന്നെയാണ് സിനഡും മെത്രാന്മാരും കഷ്ടപ്പെട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം വന്നപ്പോഴും ഇതിനെ അനുകൂലമായും പ്രതികൂലമായും വിഷയങ്ങളുണ്ടാകുമ്പോഴും മാർപ്പാപ്പയോടൊപ്പം പിടിച്ചു നിർത്താൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ പരിശ്രമം നടത്തുന്നത്. ഇതുപോലൊരു വിഷയം ഒരു പെന്തക്കോസ്ത് സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്താ കുമ്പനാറുള്ള വിഷയങ്ങളൊന്നും ഞങ്ങൾ അറിയുന്നില്ലെന്നാണോ കരുതുന്നത്? അവിടെ അധികാര തർക്കം ഉണ്ടാകുമ്പോൾ കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്ന പാസ്റ്റർമാരെ കുറിച്ചുള്ള വീഡിയോയും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ജീവനുള്ള സഭയെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന മിസ്റ്റർ ജോബി ഹാൾവേ എന്ന പാസ്റ്റർ അവതരിപ്പിക്കുന്ന പെന്തക്കോസ്ത് സഭ പരിശുദ്ധാത്മാവ് നയിക്കുന്നത് തന്നെയാണോ? അതാണ് എന്റെ ചോദ്യം. പരിശുദ്ധാത്മാവ് നയിച്ച് കത്തോലിക്ക സഭ രണ്ടായിരം വർഷമായി ഇന്നും മാർപ്പാപ്പയ്ക്ക് കീഴിൽ ലോകം മുഴുവൻ ഒന്നായി നിൽക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഏതെങ്കിലും പെന്തക്കോസ്ത് സഭകൾ ഒരുമിച്ച് നിന്ന് ഒരു സിനഡ് കൂടുവാനായി കഴിഞ്ഞിട്ടുണ്ടോ? വിശ്വാസ സത്യങ്ങളെല്ലാം കൂടി ഒരുപോലെ ഒന്ന് ഏകോപിപ്പിക്കാമെന്ന് കരുതി എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഒരു സിനഡ് കൂടുവാൻ ഈ പെന്തക്കോസ്ത് സഭകൾക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ജെറുസലേം സൂനഹദോസിനെ പറ്റി പാസ്റ്റർക്ക് അറിയാമല്ലോ. അന്ന് സഭയിൽ ഒരു തർക്കം വന്നപ്പോൾ സഭയിലെ എല്ലാ മെത്രാമാരും ഒരുമിച്ചൊരു സിനഡ് കൂടി, ജെറുസലേം സൂനഹദോസ്. അതിലൊരു തീരുമാനമെടുത്ത് അവരെല്ലാം നടപ്പിലാക്കുകയും ചെയ്തു. ഇതുപോലൊരു സിനഡ് കൂടുവാൻ ഈ പെന്തക്കോസ്ത് സഭകൾക്ക് പറ്റുന്നുണ്ടോ? ഇപ്പോൾ വളരെ അടുത്ത് തന്നെ ഒരു വിവാഹം നടത്തുന്ന ഇടയിൽ വെച്ച് പെൺകുട്ടിയോട് പാസ്റ്റർ പറയുക പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ആ നവവധു ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. യേശുനാമത്തിൽ എന്നേ പറയൂ, പരിശുദ്ധ തൃത്വനാമത്തിൽ എന്ന് പറയില്ലെന്ന്. എന്താ കാരണം? യഥാർത്ഥ വിശ്വാസത്യം എന്തെന്ന് എന്നുള്ളതിൽ, അതായത് പരിശുദ്ധ തൃത്വമാണ് ദൈവം എന്നത് പോലും പെന്തക്കോസ്ത് സമൂഹങ്ങൾക്കിടയിൽ ഒരു വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നിട്ടാണ് അവരെ വിശുദ്ധ കുർബാനയിൽ പുറംതിരിഞ്ഞു നിൽക്കണമോ അതോ ജനാഭിമുഖമായി നിൽക്കണമോ എന്ന വിഷയത്തിലെ കത്തോലിക്കരെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്. യൂറോപ്പിലെ യുവജനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെ പറ്റി ദുഃഖിക്കുന്നത്, യൂറോപ്പിലെ യുവജനങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് സത്യം തന്നെയാണ്. എന്നാൽ ഭൂരിഭാഗവും ഏത് സഭകളിൽ നിന്നാണ് കൊഴിഞ്ഞു പോകുന്നത്? നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും ലൂതറൻ സഭയിൽ നിന്നും മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്നുമാണ് കൂട്ടത്തോടെ യുവജനങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. അമ്പത് കൊല്ലം കഴിഞ്ഞ് കേരളത്തിലെ കത്തോലിക്കരിൽ എത്ര പേർ പള്ളിയിലുണ്ടാകുമെന്ന് വിഷമിക്കുന്ന പെന്തക്കോസ്ത് പാസ്റ്റർ ജോബി ഹാളിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കളുടെ സഭയിൽ എത്ര യുവജനങ്ങൾ അമ്പത് വർഷം കഴിഞ്ഞാൽ ഉണ്ടാകും?
അതോ അതും സ്പ്ലിറ്റായി പോകുന്നു? എന്താ കാരണം എന്നറിയാമോ? പെൺകുട്ടികളോട് ആഭരണം ധരിക്കരുത്, വെള്ളയും വെള്ളയും ധരിക്കണം, ആൺകുട്ടികളോട് മീശ വെക്കരുത് എന്നൊക്കെ പറയുന്നത് സഭയിൽ അമ്പത് വർഷം കഴിഞ്ഞാൽ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് നോക്കി കാണേണ്ടി വരും. അപ്പൊ ഇന്ന് പെന്തക്കോസ്ത് സമൂഹങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമവൃത്തം കൂടിയായി പറഞ്ഞത്. എത്രയോ പേരെന്നറിയാമോ പെന്തക്കോസ്ത് സഭയിൽ നിന്ന് യുക്തിവാദ പ്രസ്ഥാനങ്ങളിലേക്കും ഇസ്ലാം സമൂഹത്തിലേക്കും കയറിപ്പോകുന്നത്. കാരണം യഥാർത്ഥമായ വിശ്വാസത്തിന്റെ ഡെപ്ത് അവർക്ക് ആ സഭയിൽ കിട്ടുന്നില്ല എന്നുള്ളത് വിഷയം. വണ്ണസ് പെന്തക്കോസ്തായും പിന്നെ യേശുനാമക്കാരായും മോഡലിസവുമായും ഒക്കെ സഭയിൽ അംഗങ്ങൾ ചേക്കേറി പോവുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഒരു കത്തോലിക്കനും ഉപദേശിക്കാതെ, ഒരു കത്തോലിക്ക വൈദികനും ഉപദേശിക്കാതെ അവിടെ ഇരുന്നുകൊണ്ട് സഭയുടെ അപ്പസ്തോലിക സഭയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എത്രയോ പേരെന്നറിയാമോ സജിത്ത് പാസ്റ്ററെ പോലെ കത്തോലിക്ക സഭയിലേക്ക് തിരികെ വരുന്നത്. അവരുടെ സുവിശേഷം പോലും പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. സഭയെക്കുറിച്ച് പഠിക്കുവാൻ, ചരിത്രം പഠിക്കുവാൻ അവർ പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഇന്ന് കുറെ പേര് കത്തോലിക്ക സഭയിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെ പൊറാട്ട് നാടകം അവർക്ക് സഹിക്കാൻ വയ്യാതായിരിക്കുന്നു. അതാണ് അതിന്റെ സത്യം. പിന്നെ അദ്ദേഹം ആ വീഡിയോയോട് പറഞ്ഞു വെക്കുന്നത് വിശുദ്ധ കുർബാനയെ കുറിച്ച് കത്തോലിക്കരെ പഠിപ്പിക്കുകയാണ്. ബൈബിളിൽ വിശുദ്ധ കുർബാന എന്നൊന്നില്ലെന്നും വിശുദ്ധ കുർബാന എന്നതിന് കർത്തൃമേശയാണെന്നും ഈ കർത്തൃമേശ എന്ന് പറയുന്നത് വെറും ഓർമ്മയാചരണമാണെന്നും അദ്ദേഹം പി ഒ സി ബൈബിൾ ഉപയോഗിച്ച് തന്നെ ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചനം വെച്ചൊരു വ്യാഖ്യാനം. എന്നിട്ട് പറയുക ഇത് ഓൺലി റിമംബ്രൻസ് എന്ന്, അതായത് വെറും ഒരു ഓർമ്മ മാത്രം. കാരണം ഇത് ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതുകൊണ്ട് ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കർത്തൃമേശ ചെയ്താൽ മതി എന്നാണ് വ്യാഖ്യാനം. അതിന്റെ പിറകെ ഇരുപത്തിയാറാമത്തെ വചനം കൂടി അദ്ദേഹം വായിക്കുന്നുണ്ട്. അതിൽ ഇപ്രകാരം പറയുന്നത്, അത് കർത്താവിന്റെ മരണം അവന്റെ രണ്ടാം വരവ് വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഓൺലി റിമംബ്രൻസ് എന്നുള്ള വാക്ക് മാറി പുതിയൊരു പദം കണ്ടെത്തിയിരിക്കുകയാണ്, ഓൺലി റിമംബ്രൻസ് ആൻഡ് പ്രൊക്ലമേഷൻ. അപ്പൊ എന്താ മാത്രം എന്ന പദം വേണ്ടേ? ഓർമ്മ മാത്രം, പിന്നെ പ്രഘോഷണവും. അപ്പൊ രണ്ട് കാര്യമായില്ലേ? ഓർമ്മ മാത്രമാണോ ഇത്? പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, വിശുദ്ധ കുർബാന ബലിയല്ല എന്നാണ്, അത് വെറും ഓർമ്മയാചരണമാണെന്ന് മാത്രം. ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായം വായിച്ച പാസ്റ്ററോട് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം പതിനെട്ട് മുതലേ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളും കൂടി ഒന്ന് വായിക്കുക.
ബലിവസ്തു ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിയിൽ പങ്കാളിത്തം എന്നാണ് പൗലോസ് ശ്ലീഹ യഹൂദരുടെ ബലിയർപ്പണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തെ കർത്താവിന്റെ മേശയെ അവതരിപ്പിക്കുന്നത് തന്നെ. എന്നിട്ട് ഇവരെ എങ്ങനെയാണ് കർത്താവിന്റെ മേശ ബലിയർപ്പണമല്ല എന്ന് പറയുന്നത്? ബൈബിൾ ഒന്നുകൂടി വായിച്ച് പഠിച്ചുകൂടെ എന്റെ പാസ്റ്ററെ? കാരണം അവിടെ മൂന്ന് ബലിയെ കുറിച്ച് പറയുന്നുണ്ട് പൗലോസ് ശ്ലീഹ. വിജാതിയരുടെ ബലിയർപ്പണം, യഹൂദരുടെ ബലിയർപ്പണം, കർത്താവിന്റെ മേശ. ഇങ്ങനെ കർത്താവിന്റെ മേശയെ യഹൂദരുടെയും വിജാതിയരുടെയും ബലിയർപ്പണത്തോട് താരതമ്യപ്പെടുത്തിയിട്ട് കർത്താവിന്റെ കുരിശിലെ ബലി ബലിയർപ്പണമാണ് എന്നുള്ള ഒരു സംശയമില്ലാത്ത വിഷയം അതിനെ അവതരിപ്പിക്കുന്നത് ബലിവസ്തു ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിയിൽ പങ്കാളിത്തം എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന ഒരു ബലിയർപ്പണമാണ്. അത് ഏക ബലിയാണ്. കർത്താവ് കാൽവരി മലയിൽ മരിച്ച കുരിശു മരണം. സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞില്ലേ, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടിന്റെ ബലിയർപ്പണം കാൽവരി മലയിൽ സംഭവിച്ചു. അതാണ് കർത്താവിന്റെ മരണം. ആ ബലിയുടെ പുനരവതരണമാണ് ഓരോ വിശുദ്ധ കുർബാനയും. ഇന്നുള്ള കത്തോലിക്ക സഭയിലെ വിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് രീതിയിലാണ് പറയുക. സീറോ മലബാർ സഭയിൽ മൂന്ന് സമയത്താണ് വിശുദ്ധ കുർബാന എടുത്തുയർത്തുന്നത്. ഒന്ന്, ഇത് ബലിയാണ് എന്ന അനുസ്മരണം. രണ്ട്, ഇത് വിരുന്നാണ് എന്നുള്ള അനുസ്മരണം. മൂന്ന്, ഇത് ആരാധനയാണ് എന്നുള്ള അനുസ്മരണം. ഈ കുർബാനയെക്കുറിച്ചുള്ള തർക്കം തന്നെ ഇത് ബലിയാണോ വിരുന്നാണോ എന്ന വിഷയം സംബന്ധിച്ചാണെന്ന് പാസ്റ്റർക്ക് അറിയില്ലായിരിക്കും. ജനാഭിമുഖ കുർബാന ആഗ്രഹിക്കുന്നവർ ഇത് വിരുന്നാണ് എന്നതിനെ പ്രസ് ചെയ്ത് പറയുമ്പോൾ, അല്ല ഇത് ബലിയാണ് എന്നുള്ളതാണ് അൾത്താരംഗമായി തിരിഞ്ഞു നിൽക്കുന്നവർ ഉന്നയിക്കുന്ന പ്രധാന ആശയം. പക്ഷേ ബലിയല്ലാത്ത നാരങ്ങ വെള്ളവും അതുപോലെ തന്നെ ബ്രെഡും ഉപയോഗിച്ച് കർത്തൃമേശ നടത്തുന്ന നിങ്ങൾക്ക് വെറും ഓർമ്മയാചരണമാണ് ഇതെങ്കിൽ ഞാൻ പാസ്റ്ററുടെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണിത് പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്റർമാർ തന്നെ കർത്തൃമേശ നടത്തുന്നത്? വെറും ഒരു ഓർമ്മയാചരണമല്ലേ? ഏതെങ്കിലും ആളെ വിളിച്ച് ആരോടെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ പോരെ സഭയിലുള്ള മറ്റംഗങ്ങൾക്ക്? പക്ഷെ അത് നിങ്ങൾക്ക് പറ്റില്ല. കാരണം കർത്തൃമേശ പൂജ്യമായി എന്തോ സംഭവമെന്ന് കരുതിക്കൊണ്ട് ഓർമ്മയാചരണം എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കുകയും അത് പാസ്റ്റർമാർ തന്നെ നടത്തണമെന്നും അതിനുവേണ്ടി രണ്ടു മൂന്ന് ദിവസം ഉപവസിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്തിനാ പാസ്റ്ററെ ഇത് ഓർമ്മയാചരണമല്ലേ? പിന്നെ എന്തിനാണ് കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന ഈ കർത്തൃമേശയ്ക്ക് വേണ്ടി ഉപവാസവും അതുപോലെ തന്നെ വലിയൊരു പാസ്റ്ററെ വിളിച്ചുകൊണ്ടുള്ള ആഘോഷമായ ഒരു അർപ്പണവും? അപ്പൊ നിങ്ങൾക്കും അതിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് അറിയാമെന്നർത്ഥം.
ഇനി വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന തിയറിയെ പറയുക, അതായത് സത്താമാറ്റം. ഈ സത്താമാറ്റം എന്ന പദത്തെക്കുറിച്ച് പെന്തക്കോസ്തുകാർക്ക് വലിയ അറിവില്ലെന്ന് തോന്നുന്നു. അവരിതിനെ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? വസ്തുമാറ്റം എന്ന് അങ്ങോട്ട് മാറ്റിക്കളയും. സത്താമാറ്റവും വസ്തുമാറ്റവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ പാസ്റ്ററെ. എന്താണെന്നറിയാമോ? വസ്തുമാറ്റം എന്ന് പറയുമ്പോൾ ആ വസ്തു അങ്ങനെ തന്നെ മാറിപ്പോകും. മുമ്പിൽ കാണുന്ന അപ്പം അങ്ങനെ തന്നെ യേശുവിന്റെ ശരീരമായി മാറണം, അതാണ് വസ്തുമാറ്റം. എന്നാൽ ഞങ്ങൾ പറയുന്നത് സത്താമാറ്റമാണ്. അതായത് ഈ അപ്പത്തിന്റെ ബ്രെഡ്നെസ് എന്ന് പറയുന്ന സത്ത മാറിയിട്ട് അതിൽ യേശു ക്രിസ്തു വന്ന് വസിക്കുന്നു. ഇതാണ് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ. ഇതാണ് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം പ്രബോധനം. എന്നാൽ ഈ റിഫോർമേഷൻ തിയോളജിയുമായി വന്ന പ്രൊട്ടസ്റ്റന്റ് സഭയിൽ ഇതിനെക്കുറിച്ച് വലിയ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. മാർട്ടിൻ ലൂതർ ലൂതർ സഭയിൽ ഇതിനെ കോൺസബ്സ്റ്റാൻസിയേഷൻ തിയറി കൊണ്ടുവരുന്നത്. പാസ്റ്റർക്ക് അറിയാൻ പാടില്ലെങ്കിൽ പറഞ്ഞു തരാം. അതായത് ഈ ബ്രെഡ്നെസ് അവിടെ നിലനിൽക്കുകയും യേശു ക്രിസ്തു അതിന്റെ കൂടെ വരികയും അങ്ങനെ ഈ അപ്പത്തിൽ രണ്ട് സത്ത വരും എന്നുള്ളതാണ് ലൂതറൻ തിയറി. കാൽവിൻ കുറച്ചും കൂടി ഒന്ന് മയപ്പെട്ടു. അതിൽ യേശു ക്രിസ്തു ഒന്നും വരുന്നില്ല, ഒരു സ്പിരിച്വൽ പ്രസൻസ് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്നതാണ് കാൽവിന്റെ തിയറി. അതായത് ഇന്നുള്ള പെന്തക്കോസ്തുകാരിൽ ഭൂരിഭാഗം സഭകളും ഈ പറയുന്ന സ്പിരിച്വൽ പ്രസൻസിൽ വിശ്വസിക്കുന്നവരാണ്. ഇനി താങ്കളെ പോലുള്ളവർ ഇത് ഓർമ്മയാചരണം എന്ന് പറഞ്ഞത് അത് സിംഗ്ലി കൊണ്ടുവന്ന വാദ. സിംഗ്ലി പതിനാറാം നൂറ്റാണ്ടിൽ പറഞ്ഞു ഇത് ഓർമ്മയാചരണം മാത്രമാണ്, അല്ലാതെ ഇതിൽ സത്യമൊന്നും വരുന്നില്ല എന്നുള്ള വസ്തുത. ഈ വിഷയം ചർച്ച ചെയ്യാൻ ലൂതറും കാൽവിനും സിംഗ്ലിയും കൂടി ചർച്ച ചെയ്തിട്ട് അവസാനം പരസ്പരം ഷെയ്ക്കൻഡ് പോലും കൊടുക്കാതെ പിരിഞ്ഞു പോയ ചരിത്രമാണ് ഈ റിഫോർമേഷൻ സഭകൾക്കുള്ളത്. അപ്പൊ പാസ്റ്റർ ഇനി ഇതിൽ ഏത് നിലപാടെടുക്കുന്നു? അല്ലെങ്കിൽ കത്തോലിക്കരിൽ നിന്ന് ആട് മോഷ്ടിക്കാൻ ഇറങ്ങിയപ്പോൾ ഈ സഭയിലെ അംഗങ്ങൾ ഏത് നിലപാടിലേക്ക് പോകണമെന്ന് നിങ്ങളൊന്ന് തീരുമാനിച്ചിട്ട് പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അടുത്തൊരു വിഷയം കൂടിയും പറയട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഉദ്ധരിച്ചുകൊണ്ട് വലിയൊരു പ്രഘോഷണം വിശുദ്ധ കുർബാനയെ കുറിച്ച് അല്ലെങ്കിൽ കർത്താവിന്റെ മേശയെക്കുറിച്ച് ബ്രദർ ജോബി ഹാൽവി നടത്തുന്നുണ്ട്. ഞങ്ങൾ പലപ്പോഴും വളരെ രസകരമായി ചിന്തിക്കുന്ന ഒരു സബ്ജക്റ്റാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം എങ്ങനെ ഈ പെന്തക്കോസ്തർ വ്യാഖ്യാനിക്കുമെന്ന്. കാരണം അവിടെ അമ്പത്തിമൂന്ന് അമ്പത്തിനാല് വാക്യങ്ങളിൽ വളരെ വ്യക്തമായി പറയുക, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യം ജീവിക്കും. എന്റെ ശരീരം ഭക്ഷിക്കാത്തവനും എന്റെ രക്തം പാനം ചെയ്യാത്തവനും നിത്യം ജീവിക്കുകയില്ല എന്ന് യേശുക്രിസ്തു അടിവരയിട്ട് യഹൂദരെ പഠിപ്പിക്കുന്ന സന്ദർഭമുണ്ട്.
ഇങ്ങനെ പറയുമ്പോൾ പെന്തക്കോസ്താന്റെ വ്യാഖ്യാനം അനുസരിച്ചിട്ട് ഇത് വെറും ഓർമ്മയാചരണമാണ്, അതല്ലെങ്കിൽ വെറുതെ യേശു പറഞ്ഞതാണ്, അല്ലാതെ യേശുവിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്നൊരു ന്യായം ഇവർ പലപ്പോഴും വെക്കുന്നുണ്ട്. പക്ഷെ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൽ വായിച്ചു പോയി കഴിഞ്ഞാൽ ഇതൊരു ആശ്ചര്യമായി പറഞ്ഞതാണ്, വെറും ഒരു ഭാവനാത്മകമായി പറഞ്ഞതാണ് എന്ന വിഷയം യേശു അവിടെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ജനം യേശുവിനെ വിട്ടുപോകില്ലായിരുന്നു. നമുക്ക് ആ അധ്യായം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. യേശു തന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യഹൂദർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ തരികയോ? കാരണം ഒരു മനുഷ്യ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം അത്രയും നികൃഷ്ടമായൊരു വസ്തുതയാണ്. അപ്പോൾ യേശു ഒരു തരത്തിലും ഇതിന് കോംപ്രമൈസ് ചെയ്യാൻ ഈ അധ്യായത്തിൽ യേശു ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ജനം മുഴുവൻ വിട്ടുപോവുകയാണ്. ഇങ്ങനെ വിട്ടുപോകുന്ന സന്ദർഭത്തിലെ അവസാനം യേശു തന്റെ പന്ത്രണ്ട് പേര് മാത്രം ശേഷിച്ചപ്പോൾ അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങളും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോകണമെങ്കിൽ പൊക്കോളൂ. വിശുദ്ധ കുർബാന തന്റെ ശരീര രക്തവുമല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങളെ വേണ്ട എന്ന് തന്നെ യേശു ക്രിസ്തു വ്യക്തമായി പറഞ്ഞത്. ഉടനെ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകും? നിത്യജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലാണല്ലോ. അപ്പോൾ ഈ ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തു വളരെ സ്ട്രോങ് ഡിസിഷൻ എടുക്കുക, തന്റെ ശരീരം ഭക്ഷിക്കണം, തന്റെ രക്തം പാനം ചെയ്യണം എന്നുള്ള വസ്തുത. ഇനി ഇവിടെ യേശു പറയുന്നൊരു വാക്യമുണ്ട്. ഈ വാക്യത്തെയാണ് വീണ്ടും ഈ പെന്തക്കോസ്ത് സഭ എടുത്ത് തിരിച്ചു മറിച്ച് ഉപയോഗിക്കാറുള്ളത്. അതായത് എന്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്നുള്ള വസ്തുത. ഇത് നശ്വരമായ നമ്മുടെ ശരീരത്തെ പറ്റി പറയുന്നതാണ്. കാരണം അവിടെ യേശുക്രിസ്തു നശ്വരമായ മന്ന ഭക്ഷിച്ച് ശരീരത്തെ വീർപ്പിച്ച് യഹൂദ ജനത മരിച്ചുപോയ കാര്യം പറയുന്നുണ്ട്. അതിനെപ്പറ്റി പറയുന്നതാണ്. ഏതെങ്കിലും പെന്തക്കോസ്ത് പാസ്റ്റർമാർക്ക് മറുപടി പറയാൻ പറ്റുമോ യേശുവിന്റെ ശരീരവും രക്തവും രക്ഷാകരമല്ല എന്ന്? യേശുവിന്റെ ശരീരരക്തവും ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നിങ്ങൾ പറയാതെ പറയുന്നത് യേശുവിന്റെ ശരീരവും രക്തവും ഒന്നിനും ഉപകരിക്കുന്നില്ല, അതുകൊണ്ട് യേശുവിന്റെ കുരിശു മരണത്തിന് പ്രസക്തി ഇല്ല എന്ന് തന്നെയല്ലേ? അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂ പാസ്റ്ററെ. ആ അധ്യായ വാക്യം വായിച്ചിട്ട് യേശു ക്രിസ്തു ഇത് വെറും ഭാവനാത്മകമായി പറഞ്ഞതാണെങ്കിൽ ഈ യഹൂദരൊക്കെ യേശുവിന് വിട്ടുപോകേണ്ട ആവശ്യമില്ല. അവരോടൊക്കെ പറയാമായിരുന്നു യേശുവിന്, അയ്യോ നിങ്ങളവിടെ നിൽക്ക്, കാരണം ഇത് വെറും ഭാവനാത്മകമായി മാത്രം ഞാൻ പറഞ്ഞതാണ് എന്ന് അവരോട് യേശുവിന് പറയാമായിരുന്നു. അപ്പോൾ യേശു വിശുദ്ധ കുർബാന എന്ന വിഷയത്തിലെ യാതൊരു കോംപ്രമൈസിനും, അതായത് ഈ അപ്പവും ഈ വീഞ്ഞും തന്റെ ശരീരരക്തങ്ങളാണ് എന്നുള്ള വിഷയത്തിൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതില് ജോബി കാൽവിൻ എന്ന് പറയുന്ന പാസ്റ്റർ ഒരു ട്വിസ്റ്റ് നടത്തുന്നുണ്ട്. എന്താണെന്നറിയാമോ? സാധാരണ രീതിയിൽ ദൈവവചനം എന്നാണ് എല്ലാവരും വ്യാഖ്യാനിക്കാറ്. ഈ പാസ്റ്ററുടെ വ്യാഖ്യാനം അനുസരിച്ച് ജീവനും ആത്മാവും എന്നാണ് വ്യാഖ്യാനം. എന്നിട്ട് ജീവനും ആത്മാവും എന്താണെന്ന് കത്തോലിക്കർക്ക് അറിയില്ല എന്നുള്ളൊരു വെപ്പും. പാസ്റ്ററെ, യേശുക്രിസ്തുവിന്റെ ജീവനും ആത്മാവും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് രക്ഷാകരമായ വസ്തുത തന്നെയാണ്. പരിശുദ്ധാത്മാവിനെയും ജലം, രക്തം, ആത്മാവ് എന്നാണല്ലോ സ്വർഗത്തിലുള്ള മൂന്ന് സാക്ഷ്യങ്ങളെ കുറിച്ച് ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വചനത്തിൽ പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവാണ് ഒരു സാക്ഷ്യം, രണ്ടാമത്തത് ജലം മാമോദിസയാണ്, മൂന്നാമത്തത് രക്തം, അത് വിശുദ്ധ കുർബാനയാണ് പാസ്റ്ററെ. അല്ലാതെ അതൊരു ഓർമ്മയാചരണമല്ല. അതിനാണ് കൂദാശ എന്ന് പറയുന്നത്. മാമോദിസായും സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാനയുമാണ് ഒരു സഭയിൽ കടന്നു വരുന്ന ഒരു വ്യക്തി പ്രധാനമായും ആഘോഷിക്കേണ്ട മൂന്ന് കൂദാശകൾ. അതാണ് സ്വർഗത്തിൽ നമുക്ക് സാക്ഷി നൽകുന്നത്. പെന്തക്കോസ്ത് സഭകൾക്ക് ഇത് ഓർമ്മയാചരണമായതുകൊണ്ട് സ്വർഗത്തിൽ യേശുവിന്റെ രക്തം സാക്ഷി നിൽക്കുമോ എന്ന് എനിക്ക് അറിയേണ്ടത് തന്നെയാണ്. പിന്നെ പതിവ് പോലെ പരിശുദ്ധ കന്യാമറിയത്തെ കൂടി അതിലേക്ക് ചേർത്തുകൊണ്ട് ദൈവത്തെക്കാൾ ഉപരി കത്തോലിക്കര് പരിശുദ്ധ കന്യാമറിയത്തെയാണ് ആരാധിക്കുന്നത് എന്നൊരു വെപ്പും വെച്ച് നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, അതായത് ബാബിലോണിലുള്ള സൂര്യദേവന്റെ ആരാധനയും മഹദിയാം ബാബിലോൺ എന്നൊരു കൺസെപ്റ്റ്, ഇങ്ങനെ വെളിപാടിന്റെ പുസ്തകത്തിൽ സ്വർഗീയ ജെറുസലേം എന്ന കന്യകയെ കുറിച്ച്, അത് കത്തോലിക്ക തിരുസഭയാണ്. അതായത് ജെറുസലേം നശിച്ചു പോയപ്പോൾ അത് റീപ്ലേസ് ചെയ്തു തന്ന കത്തോലിക്ക പരിശുദ്ധ കത്തോലിക്ക തിരുസഭ. ഈ തിരുസഭയെ കുറിച്ച് ബോധ്യമില്ലാതെ ഈ തിരുസഭയെ മഹദിയ ബാബിലോൺ എന്ന വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് സഭയിൽ നിന്ന് അതിൽ സൂര്യദേവന്റെ ആരാധനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയെ കുറിച്ച് പരിഹസിച്ചുകൊണ്ടും ആളുകളെ പെറുക്കിക്കൊണ്ടാവുന്നുള്ള മോഹം അല്ലയോ പാസ്റ്ററെ, തൽക്കാലം നിർത്തിക്കൂടെ? അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാനൊന്ന് ശ്രമിക്കുക. Okay, thank you.